Hello everyone, welcome back to my channel. ഈ വീഡിയോ 10th കഴിഞ്ഞ് +1 +2 commerce എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കൊമേഴ്സ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ സബ്ജക്ട്സ് പഠിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, അതേപോലെ നമുക്ക് കൊമേഴ്സ് ടഫാണോ, ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, കൊമേഴ്സിൽ വരുന്ന സബ്ജക്ട്സ് ഇംഗ്ലീഷ്, മലയാളം അല്ലെങ്കിൽ Hindi, then accounting, business studies, economics, അതിനുശേഷം കമ്പ്യൂട്ടർ അല്ലെങ്കിൽ maths or politics or statistics, ഇതിലേതെങ്കിലും. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ആണെന്നാണെങ്കിൽ മാത്സ്, പൊളിറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് ഇതൊന്നും പഠിക്കണ്ട. ആ സ്കൂളിൽ ഏതാണുള്ളത് അത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും ഒരു ഡൗട്ടാണ് കൊമേഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്സ് പഠിക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം. കൊമേഴ്സിൽ മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ട്. അതായത് commerce with computer applications, commerce with politics, commerce with statistics, അങ്ങനെ ഒരെണ്ണം തന്നെയാണ് കൊമേഴ്സ് വിത്ത് മാത്സ്. അപ്പോൾ നിങ്ങൾ കൊമേഴ്സ് ചൂസ് ചെയ്യുന്ന സ്കൂളിൽ ഏതാണെന്ന് നോക്കുക, കൊമേഴ്സ് വിത്ത് ഏതാണെന്ന് നോക്കണം. മാത്സ് വലിയ താല്പര്യമില്ലാത്തൊരു കുട്ടി ചെന്ന് കൊമേഴ്സ് വിത്ത് മാത്സ് ഉള്ള സ്കൂളിൽ പോയി അഡ്മിഷൻ എടുക്കരുത്, അവർക്ക് പിന്നെയും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ ചൂസ് ചെയ്യുന്ന സ്കൂളിൽ കൊമേഴ്സിൻ്റെ കൂടെ ഏതാണ്, കമ്പ്യൂട്ടറാണോ, അങ്ങനെ ഏതാണെന്ന് നിങ്ങൾ നോക്കുക. പിന്നെ ബാക്കിയുള്ളത് ഇതൊക്കെയാണ് സബ്ജക്ട്സ്. ഇംഗ്ലീഷിൽ 10th വരെ SSLC, അതായത് കേരള സ്റ്റേറ്റിൻ്റെ പഠിച്ച കുട്ടിയാണെന്നാണെങ്കിൽ അവർക്ക് പ്ലസ് വണ്ണിലെ കേരള സ്റ്റേറ്റിൻ്റെ ആ ഒരു സെയിം സംഭവങ്ങൾ തന്നെയാണ് വരുന്നത്. Profile writing, email writing, letter writing അങ്ങനത്തെയൊക്കെ. പക്ഷേ ഒരു CBSE പഠിച്ച കുട്ടിക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഒന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്ത് കഴിഞ്ഞാൽ CBSE പഠിച്ച കുട്ടിക്ക് എളുപ്പത്തിൽ നന്നായി സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും ഇംഗ്ലീഷ്. പിന്നെ മലയാളം അല്ലെങ്കിൽ ഹിന്ദി നിങ്ങൾക്കറിയാലോ, ഇതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാം. പിന്നെ അക്കൗണ്ടിങ്. അക്കൗണ്ടിങ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ ഡീൽ ചെയ്യാത്തൊരു സബ്ജക്റ്റാണ്. ഇത് 10th വരെ ഒരു കുട്ടി എങ്ങനെ പഠിച്ചിരുന്നോ ആ സബ്ജക്ട്സ് വെച്ച് കണക്ട് ചെയ്തതാണ്, അങ്ങനെയൊന്നുമല്ല. അക്കൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയൊരു സബ്ജക്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്നേ എന്ന് പഠിച്ചു തുടങ്ങാൻ പോകുന്ന സബ്ജക്റ്റാണ്. ആർക്കും ഇതിൻ്റെ ഒരു ബേസും ഒറ്റ സ്ഥലത്തുനിന്നും കിട്ടിയിട്ടില്ല. ഇത് അന്നാണ്, അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സിലാണ് എല്ലാവരും സ്റ്റാർട്ടിങ് തുടങ്ങി ഒരു ബിഗിനറാണ്, എല്ലാവരും അതിൽ ബിഗിനറാണ്. ഓക്കെ, സോ അക്കൗണ്ടൻസി പുതിയൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് അതിനെ പറ്റി നിങ്ങൾ വറീഡ് ആവണ്ട, അത് അപ്പോഴാണ് പഠിക്കുന്നത്. അതിൽ പ്രോബ്ലംസും തിയറീസും ഉണ്ട്. പിന്നത്തെയാണ് ബിസിനസ് സ്റ്റഡീസ്. ഇതിൽ ഫുൾ തിയറീസാണ്. ഓക്കെ, ബിസിനസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ തിയറീസാണ്.
തിയറീസ് പഠിച്ച് സ്കോർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റിയൊരു പേപ്പറാണ് ബിസിനസ് സ്റ്റഡീസ്. പിന്നത്തേതാണ് ഇക്കണോമിക്സ്. ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 10 വരെ പഠിച്ചൊരു ബേസ് ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഉണ്ടാവാൻ ആകെ ചാൻസ് ഉള്ളൊരു വിഷയം ഇക്കണോമിക്സ് ആണ്. നിങ്ങൾ പഠിച്ച സ്റ്റാറ്റിസ്റ്റിക്സ്, മീൻ, മീഡിയൻ, മോഡ് ഇതെല്ലാം ഇക്കണോമിക്സിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള പാർട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ പാർട്ട് 1 പാർട്ട് 2 ഒക്കെ ആയിട്ട് പാർട്ട് 1-ൽ ഫുൾ തിയറീസും പാർട്ട് 2-ൽ സ്റ്റാറ്റിസ്റ്റിക്സുമാണ്. ഒരു പുസ്തകത്തിൽ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ്. +1 ഇക്കണോമിക്സ് ഈസിയാണ്, പക്ഷേ +2 ഇക്കണോമിക്സ് +1-ലെ പോലെ ഈസി അല്ല. നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിച്ചാലാണ് എളുപ്പമായിട്ട് തോന്നുള്ളൂ. നെക്സ്റ്റ് വൺ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് തിയറി ഉണ്ടാവും, അതേപോലെ പ്രോബ്ലംസ് ഉണ്ട്. മാത്സ് ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ പ്രോബ്ലംസ് ഒക്കെയുള്ള സബ്ജക്റ്റാണ്. പിന്നെ പൊളിറ്റിക്സിൽ തിയറിയാണ്, സ്റ്റാറ്റിസ്റ്റിക്സും പ്രോബ്ലംസും തിയറീസും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. സോ ഇതാണ് സബ്ജക്ട്സ് ഉള്ളത്. ഇനി നമുക്ക് അടുത്തത് ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ട, ഓ ഇങ്ങനെയൊക്കെയാണ്, ഇത് ടഫാണോ അല്ലെങ്കിൽ സിമ്പിളാണോ എന്നൊക്കെ ആലോചിക്കേണ്ടതല്ലേ. ആക്ച്വലി കൊമേഴ്സ് എന്ന് പറയുന്നത് മറ്റുള്ള ബയോമാത്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അങ്ങനത്തെ സബ്ജക്ട്സൊക്കെ ഹ്യൂമാനിറ്റീസൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ കൊമേഴ്സ് എന്ന് പറയുന്നത് സിമ്പിളാണ്. വെരി സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഒന്നും പഠിക്കാതെ മാർക്സ് A+ മേടിക്കാം എന്നതിന് മീനിങ് ഇല്ല. സിമ്പിളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വിഷയങ്ങളോട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അധികം എഫേർട്ട്, അതായത് ഒരുപാട് കഷ്ടപ്പെടാതെ അത്യാവശ്യം നന്നായിട്ട് കഷ്ടപ്പെട്ട, അതായത് ഒരു മോഡറേറ്റ് ഒരു ലെവലിൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ A+ മേടിക്കാൻ സാധിക്കുന്ന സബ്ജക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് സിമ്പിളാണോ ഡിഫിക്കൽട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി നന്നായി പഠിക്കുന്നൊരു കുട്ടിയാണ്, അതായത് എന്താ വെച്ചാൽ 10th വരെ പഠിച്ചത് വെച്ചിട്ടുള്ള പഠിക്കലല്ല, +1-ൽ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഉറപ്പായിട്ടും ഇത് സിമ്പിളാണ്, ഒരുപാട് എഫേർട്ട് ഇടേണ്ട ആവശ്യം ഇല്ല. ഇനി അടുത്തത് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് A+ മേടിക്കാൻ പറ്റുമോ? ഇപ്പോൾ 10 വരെ ഒറ്റ A+ ഇല്ലാതിരുന്നൊരു കുട്ടിക്ക് ഈ +1 കൊമേഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ A+ മേടിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. ഉറപ്പിച്ചോളൂ, ടീച്ചർ പറയുന്നതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ച് എന്താ പറയുക, പഠിക്കാൻ തയ്യാറായിട്ടുള്ളൊരു കുട്ടിയാണെങ്കിൽ അയാൾക്ക് 10 വരെ ഒറ്റ A+ അല്ല, ഒട്ടും മാർക്സ് ഇല്ലെങ്കിൽ പോലും +1 മുതൽ വിചാരിച്ചു കഴിഞ്ഞാൽ A+ മേടിക്കാനായിട്ട് പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് കൊമേഴ്സ്. ഓക്കെ, 10 വരെ ഒരു A+ പോലും ഇല്ലാത്ത കുട്ടിക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ 6 A+ മേടിക്കാൻ സാധിക്കുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ് കൊമേഴ്സ്, ഉറപ്പിച്ച് പറയാണ്.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം കൂടി പറയാം. മാർക്സ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ NSS അങ്ങനത്തെ, ഓക്കെ, NSS അങ്ങനെ നിങ്ങളുടെ എക്സ്ട്രാ വരുന്നത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്സ് കിട്ടാനായിട്ട് ചാൻസ് ഉള്ള ഏതാണോ സ്കൂളിലുള്ളത് അതിൽ ജോയിൻ ചെയ്യുവാണെന്നാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഗ്രേസ് മാർക്സ് കിട്ടും. അപ്പോൾ A+ എത്താനുള്ള കുറച്ചും കൂടെ ഈസി വേ ആണത്. നിങ്ങൾ കഷ്ടപ്പെട്ട് എല്ലാവരെ പോലെ പഠിച്ചെഴുതുന്നതുകൊണ്ട് പ്ലസ് ഗ്രേസ് മാർക്സും കൂടി ആയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് A+ എത്താനായിട്ട് പറ്റും. ഓക്കെ, സോ അങ്ങനത്തേലൊക്കെ ചേരാൻ തന്നെ നോക്കണം. നെക്സ്റ്റ് വൺ നോക്കേണ്ട കാര്യം, നിങ്ങൾ ജോബ് ആൻഡ് സ്കോപ്പ് എന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് കഷ്ടപ്പെട്ട് പഠിച്ചു എന്ന് വിചാരിക്കേ, ഇതിനുശേഷം ജോലി കിട്ടുമോ, എത്ര ജോലി സാധ്യത ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ടോ അല്ലേ? നമ്മൾ ഏതൊരു കോഴ്സ് എടുക്കുന്നത് നല്ല ജോബ് കിട്ടാൻ വേണ്ടി തന്നെയാണ്, അതിന് നല്ല സാലറി ഉള്ള ജോബ് കിട്ടാൻ വേണ്ടി തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു ജോലി എന്ന് പറയുമ്പോൾ ആ ജോലിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ ജോലി എങ്ങനെയുണ്ട് എന്നറിയുന്നതിനേക്കാളും ജോലിയിൽ എത്ര സാലറി ഏൺ ചെയ്യുന്നുണ്ടെന്ന് അറിയാനായിരിക്കും എല്ലാവർക്കും കൂടുതൽ ആഗ്രഹം അല്ലേ? നമ്മൾ എന്തായാലും ആദ്യം അന്വേഷിക്കുന്ന ഇവിടുത്തെ സാലറി എത്രയുണ്ടെന്നാണ്. എന്തായാലും ആരും ഓ ജോലി എങ്ങനെയുണ്ട് എന്ന് നോക്കില്ല, സാലറി ആയിരിക്കും എല്ലാവർക്കും ഇമ്പോർട്ടൻറ്റ്. സോ നല്ല സാലറി ഉള്ള ജോബ് കിട്ടുമോ എന്ന് നിങ്ങൾ ആലോചിക്കണ്ടോ. യെസ്, അതിനെപ്പറ്റി പറയാം. കൊമേഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ജോബ് കിട്ടുന്ന ഒരുപാട്, അതായത് നല്ല സാലറി കിട്ടുന്ന ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതായത് ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻസ്, അതായത് CA നമ്മൾ കേട്ടിട്ടുണ്ടോ അല്ലേ, CA കാരനാവാം, CA കാരിയാവാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബാങ്കിലെ ജോബൊക്കെ കിട്ടാനായിട്ട് ദാ ഈ കൊമേഴ്സ് എന്നുള്ളത് ബേസ് ആണെങ്കിൽ നല്ലതാണ്. അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് ജനറൽ നേഴ്സിങ്ങിന്, അതായത് കൊമേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ജനറൽ നേഴ്സിങ്ങിന് പോകാനായിട്ട് സാധിക്കും. PSC nursing അല്ല കേട്ടോ, ജനറൽ നേഴ്സിംഗ്. ഈ MBBS ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ കൊമേഴ്സ് എടുത്തു കഴിഞ്ഞാൽ. നിങ്ങൾക്കറിയാലോ, കൊമേഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BSc nursing പറ്റില്ല, അതേപോലെ എന്താണ് MBBS അങ്ങനത്തെ ഫീൽഡൊന്നും പറ്റില്ല, സയൻസിൻ്റെ കണക്റ്റഡ് ആയിട്ടുള്ളതല്ല. ഈ ജനറൽ നഴ്സിങ്ങിന് പോകാം. ഈ പറയുന്ന പോലെ ആർമി അല്ലെങ്കിൽ പോലീസ്, അതേപോലെ ഇപ്പോൾ ഗവൺമെൻറ് ജോബ് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ സയൻസ് എന്തായാലും ക്വാളിഫിക്കേഷൻ വേണ്ടതല്ലാത്ത കുറേ സബ്ജക്ട്സ് ഉണ്ട്. അതായത് ഏതെങ്കിലും മതി ഡിഗ്രി എന്നൊക്കെയുള്ള PSC related, അതായത് ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള എക്സാംസൊക്കെ നമുക്ക് ഈ കൊമേഴ്സ് എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റും കേട്ടോ. ഗവൺമെൻറ് ജോബ് ആഗ്രഹിക്കുന്നവർക്ക് ആർമി ആണെങ്കിലും പോലീസ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് ജോബ്സ് ഏതും ആയിക്കോട്ടെ, നിങ്ങൾ സയൻസ് ബേസ് വേണ്ടാത്തതായിട്ടുള്ള ഏത് ഒരു ജോബിനും നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വേറെ നിങ്ങൾക്ക് LLB അല്ലെങ്കിൽ ഇപ്പോൾ ടീച്ചിങ് ഒക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കൊമേഴ്സ് തന്നെ മതിയാവും. അതായത് ഇപ്പോൾ +2 കൊമേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഡിഗ്രി ആയിട്ട് BA English, BA economics, അല്ലെങ്കിൽ BA Malayalam, അല്ലെങ്കിൽ നിങ്ങൾക്ക് BCom, ഇതൊക്കെ കൊമേഴ്സ് എടുത്താലും മതിയാവുന്ന സബ്ജക്ട്സ് തന്നെ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ടീച്ചിങ് ഫീൽഡിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു കൊമേഴ്സ് യൂസ്ഫുള്ളാണ്. ഇനിയും ഒക്കെ പോട്ടെ, നിങ്ങൾക്കൊന്നും പുതിയതായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഫാമിലിയിൽ ബിസിനസ് ഉണ്ട്, അത് റൺ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും ദാ നിങ്ങളുടെ ബിസിനസ് സ്റ്റഡീസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു സബ്ജക്റ്റ് തന്നെ ഉണ്ട്. ബിസിനസ്സിനെ കുറിച്ച് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് +2 കൊമേഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ടാണെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് കൊമേഴ്സ് തന്നെയാണ്. നിങ്ങളുടെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യാനോ അങ്ങനെയാണെങ്കിലൊക്കെ ദാ കൊമേഴ്സ് മതി. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏവിയേഷൻ അങ്ങനത്തെ കോഴ്സുകൾക്കൊക്കെ പോകണമെന്നാണ് അധികം, അതായത് +2 ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്, അത് കഴിഞ്ഞിട്ടുള്ള കോഴ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. +2 ഏതെടുത്താലും മതി. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എളുപ്പത്തിൽ നന്നായിട്ട് എക്സലൻ്റായി പെർഫോം ചെയ്യാൻ പറ്റുന്നത് ഈ കൊമേഴ്സ് തന്നെയാണ്. അപ്പോൾ ജോബ് ആൻഡ് സ്കോപ്പ് നോക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നതും നല്ല സ്കോപ്പ് ഉള്ളതുമായിട്ടുള്ള ഒരു ഫീൽഡ് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് തന്നെയാണ് ഇത് നമ്മുടെ കൊമേഴ്സ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് കൊമേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കമ്പ്യൂട്ടർ അതായത് ലാബ് ഉണ്ടാവും, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിനും അക്കൗണ്ടൻസിക്കൊക്കെ ലാബ് ഉണ്ടാവും. പിന്നെ റെക്കോർഡ് റൈറ്റിംഗ് ഇതിൽ വരും. പ്ലസ് വണ്ണിലല്ല, പ്ലസ് ടുവിലാണ് വരുന്നത്. ഇതൊക്കെ എല്ലാവർക്കും നല്ലപോലെ മാർക്സ് മേടിക്കാൻ പറ്റുന്നതൊക്കെ തന്നെയാണ് ലാബ്, അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, ഇനി പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് സ്ട്രെസ്സൊന്നും ഇല്ലാണ്ട്, ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ അഡ്മിഷൻ കിട്ടാൻ ഏറ്റവും ടഫ് ഏത് സബ്ജക്റ്റിനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ബയോമാക്സിനാണല്ലേ. അപ്പോൾ ബയോമാക്സിന് അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര തിരക്കാണ്, അത്രയും റഷ് ഇല്ല നമ്മുടെ കൊമേഴ്സിന് കിട്ടാൻ. എന്നാൽ കൊമേഴ്സും ഏറ്റവും ടോപ്പ് റഷ് തന്നെയുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ്. പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ ബയോമാക്സിൻ്റെ അത്രയും റഷ് ഇല്ല. നിങ്ങളതുകൊണ്ട് സീറ്റിനെ പറ്റി അധികം പേടിക്കണ്ട. ബയോമാക്സിനെ പോലെ തന്നെ സീറ്റ് കിട്ടാനായിട്ട് റഷ് ഉണ്ടെങ്കിൽ പോലും അത്രയ്ക്കും റഷ് ഇല്ല. എന്തിൻ്റെ അത്രയ്ക്കും ഇല്ല? ബയോമാക്സിൻ്റെ അത്രയ്ക്കും റഷ് ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും ആ ഒരു ടെൻഷൻ വേണ്ട. ഇതിപ്പോൾ നമ്മൾക്ക് കിട്ടിയെന്നിരിക്കട്ടെ, കിട്ടിക്കഴിഞ്ഞാൽ പഠിക്കുമ്പോൾ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ഒന്നും വന്നില്ല. എളുപ്പത്തിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് പഠിക്കാവുന്ന സബ്ജക്റ്റാണ് കൊമേഴ്സ്. ഇനിയും അടുത്തത് പറയാനുള്ളത്, ട്യൂഷന് പോകണോ, തന്നെ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും അല്ലേ. അപ്പോൾ കൊമേഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കുട്ടിയാണ്, അതായത് അത്യാവശ്യം നിങ്ങൾക്ക് ക്ലാസ്സിൽ കേട്ടിട്ട് ഓക്കെയാണ്, അതൊക്കെ എനിക്ക് മതി എന്നാഗ്രഹിക്കുന്നവർക്ക് ട്യൂഷൻ നിർബന്ധമില്ല. പക്ഷേ എക്സ്ട്രാ കോച്ചിങ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ള കുട്ടികളുണ്ടാവും അല്ലേ? ഇപ്പോൾ ഒരു ട്യൂഷൻ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫുൾ മാർക്സിലേക്കൊക്കെ എത്താൻ പറ്റും. എനിക്കൊരു ട്യൂഷൻ വേണം, എനിക്കൊരു ഹെൽപ്പും കൂടെ വേണം, കാരണം അക്കൗണ്ടൻസിക്ക് എനിക്ക് പുതിയ വിഷയങ്ങളാണ്, അപ്പോൾ എനിക്കൊരു ഹെൽപ്പും കൂടി വേണം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും അല്ലേ? സോ അവർക്കൊക്കെ ട്യൂഷൻ ചേർന്നോ. അപ്പോൾ ട്യൂഷൻ ഇല്ലാതെയും നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റാണ് കൊമേഴ്സ്. പക്ഷേ ഒരു ബയോമാത്സ് എടുത്ത ആൾക്ക് ട്യൂഷൻ എന്തായാലും വേണം, അല്ലാതെ പറ്റില്ല. പക്ഷേ കൊമേഴ്സിൽ നിങ്ങൾക്കിപ്പോൾ ട്യൂഷൻ ഇല്ല, ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന് പഠിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ട്യൂഷൻ നിർബന്ധമല്ല. ഓക്കെ, പിന്നെ നിങ്ങളോട് എനിക്ക് വേറൊരു കാര്യം പറയാൻ ഉള്ളത്, നിങ്ങൾക്കിതിൻ്റെ എത്ര ഈസിയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കേരള സ്റ്റേറ്റിൻ്റെ കൊമേഴ്സാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റർ ഉപയോഗിക്കാം എന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. കാൽക്കുലേറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് കൈ കൊണ്ട് കണക്ക് കൂട്ടി ചെയ്തുകൊണ്ടിരുന്നത് എളുപ്പമായിട്ട് കാൽക്കുലേറ്ററിൽ നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ പറ്റുന്നൊരു അഡ്വാൻറ്റേജ് സ്റ്റേറ്റ് സ്കൂൾസിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രോബ്ലംസ് ചെയ്യുമ്പോഴൊന്നും വറീഡ് ആവണ്ട, കാൽക്കുലേറ്ററിൻ്റെ ഹെൽപ്പിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ഒരു കൊമേഴ്സ് എടുത്ത പ്ലസ് ടുവിന് കൊമേഴ്സ് എടുത്തതേപോലെ തന്നെ പ്ലസ് ടു കൊമേഴ്സ് കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന ഒരു ആൾ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട്, കൊമേഴ്സ് എടുക്കാൻ പോകുന്ന കുട്ടികളോടും പാരൻസ് അതിന് വേണ്ടിയിട്ട് ഗൈഡൻസ് കൊടുക്കാൻ പോകുന്ന പാരൻസിനോടും മറ്റുള്ളവരോടും പറയാനുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആക്കണം എന്നുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്താൽ മതി, ഞാനതിൻ്റെ റിപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. Okay, so thank you for watching. Bye bye.